പ്രിയൻ, ഒരു യുവാവിനെ സി ഐ എസ് എഫുകാർ കാറിടിച്ച് കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ കേട്ടു. പക്ഷേ അതിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്നാണ് കേൾക്കുന്നത്. അത് യഥാർത്ഥ ഒരു അപകടം മാത്രമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ബിനു, നാട്ടുകാർ കാണുന്ന ഇതാണ്. ഒരു യുവാവിനെ കാർ ഇടിക്കുന്നു. ഇടിച്ച ശേഷം ബോണറ്റിലേക്ക് വീണ യുവാവിനെയും കൊണ്ട് കാറ് അതിവേഗത്തിൽ പായുന്നു. യുവാവ് നിലവിളിക്കുന്നു. നിലവിളിക്കുന്നതാണ് നാട്ടുകാർ കാണുന്നത്. ശേഷം സഡൻ ബ്രേക്ക് ഇടുന്നു. യുവാവ് നിലത്തേക്ക് തെറിച്ചു വീഴുന്നു. ആ യുവാവിന്റെ മുകളിലേക്ക് കാർ ഓടിച്ചു കയറ്റുന്നു. മുപ്പത്തിയേഴ് മീറ്റർ ഈ യുവാവിനെയും കൊണ്ട് ഈ കാർ പായുന്നു. ഈ കാറിന്റെ അടിയിൽ കിടന്ന ചതഞ്ഞരിഞ്ഞ് യുവാവ് മരിക്കുന്നു. രക്തം വാർന്നൊലിച്ച് റോഡിൽ കിടക്കുന്ന യുവാവിനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഈ പറയുന്ന ഇവർ കാർ വിട്ട് പോവുകയാണ്, അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അതിൽ ഒരു ഉദ്യോഗസ്ഥൻ, രണ്ട് സി എസ് എഫ് ഉദ്യോഗസ്ഥരാണ്, ഒരു കോൺസ്റ്റബിൾ, ഒരു എസ് ഐയും. ആ ഒരു കോൺസ്റ്റബിളെ വഴിയരികിൽ നിന്ന് പരിക്കേറ്റ നിലയിൽ കിട്ടുന്നു, കാറിൽ നിന്ന് വീണ നിലയിൽ. മറ്റേയാൾ കാർ ഓടിച്ച് സി എസ് എഫിന്റെ ഓഫീസിലേക്ക് പോകുന്നു. അവിടെ നിന്നാണ് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. അതിക്രൂരമായ കൊലപാതകം. ഇതെന്തിനു വേണ്ടി നടന്നെന്നറിയാമോ? നിസ്സാരമായ ഒരു കാര്യത്തിന് വേണ്ടി. കാറുകൾ തമ്മിലൊന്ന് ഉരഞ്ഞു. വണ്ടിയല്ലേ, വീലിലോടുന്ന സാധനമാണ്.
സ്വാഭാവികമായിട്ടും
ഇത് തട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാം, എവിടെയും തട്ടാം. സ്റ്റിയറിംഗ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെട്ടിയാൽ വണ്ടി തട്ടും.
തട്ടും.
കാറൊന്ന് ഉരഞ്ഞതിൻ്റെ പേരിൽ ഒരു ചെറിയ തർക്കമുണ്ടായി. യുവാവ് പറയുന്നു, പോലീസ് വന്നിട്ട് പോയാൽ മതി, സി എസ് എഫ് ഉദ്യോഗസ്ഥരാണ്, ഞങ്ങൾ അർദ്ധസൈനികരാണ്, ഞങ്ങൾക്കതിൻ്റെ അധികാരമുണ്ട്, പവറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് യുവാവിനൊരു തർക്കമായി, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയായി, വലിയ പ്രശ്നമായി. കാറിന് മുന്നിൽ ഇവരെ കയറി നിന്ന് തടഞ്ഞ യുവാവിനെയാണ് ഇടിച്ചിട്ടത്. ഇടിച്ചിട്ട് കാറിൻ്റെ ബോണറ്റിൽ വീണ ആളിനെയും കൊണ്ട് പോകുന്നു, പാഞ്ഞു പോവുകയാണ് കാർ. ഇതാണ് നടന്ന ക്രൂരത. എത്ര ഒരു ചെറിയ തർക്കത്തിന്റെ പേരിൽ ഒരാളുടെ ജീവൻ എടുക്കുകയാണ്.
അതെ
അതും ആ ചെറുപ്പക്കാരൻ നിസ്സാരമായിട്ട്, എത്ര വയസ്സാണുള്ളത്, ആകപ്പാട് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഒരു കാറ്ററിംഗ് കമ്പനിയിൽ ഷെഫായിട്ട് ജോലി ചെയ്യുകയാണ്.
അതെ
ജീവിതം എത്ര ബാക്കി കിടക്കുന്നു, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ.
അതെ.
ഐവിൻ ജിജോ എന്നാണ് പേര്. എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ള ഉത്തരേന്ത്യക്കാരായ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഈ കൊലപാതകം നടത്തിയത്. ഒരാൾ കോൺസ്റ്റബിളാണ്, മോഹൻകുമാർ എന്നാണ് അയാളുടെ പേര്. മറ്റേ എസ് ഐ ആണ്, വിനയകുമാർ ദാസ് എന്നാണ് പേര്. രണ്ട് ഇവര് ബീഹാർ സ്വദേശികളാണ് എന്നാണ് വാർത്തയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. കൊ
പണ്ട് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ചന്ദ്രബോസ് എന്ന് പറഞ്ഞ ഒരാളെ ഇടിച്ച് തെറിപ്പിച്ചു.
ആ ഇടിച്ച് വണ്ടി ഇടിച്ച് കൊന്നിട്ട് അയാൾ ചന്ദ്രബോസ് ചന്ദ്രബോസ് മരിച്ചുപോയി.
അയാളെപ്പോഴും ജയിലിലല്ലേ? ആ, മരിച്ചു.
ഈ പറയുന്ന കൊലപാതകം ചെയ്ത അയാൾ ഇപ്പോഴും ജയിലിലാണ്.
ആ, അയാളുടെ പേര് മറന്നുപോയി. ആ, ജയിലിലാണ്. അതെ.
നിഷാം എന്നാണ് പേര് അയാളുടെ.
ആ, നിഷ.
അപ്പൊ ഈ പറയുന്ന ഇതുപോലെ കൊച്ചിയിലെ വിമാനത്താവളത്തിൽ, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഒരു കമ്പനിയിൽ, കാറ്ററിംഗ് കമ്പനിയിൽ ഷെഫായിട്ടാണ് ജോലി ചെയ്യുന്നത്.
ഉം.
ബുധനാഴ്ച രാത്രി പന്ത്രണ്ടോടെയാണ് സെന്റ് ജോസഫ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയ്ക്കും ഇടയിലുള്ള കപ്പേള റോഡിലായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. തുറവൂരിലെ വീട്ടിൽ നിന്നും ജോലി സ്ഥലത്തേക്ക് പോകുമായിരുന്ന ഐവിൻ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ ഒരേ ദിശയിലാണ് സഞ്ചരിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓവർടേക്ക് ചെയ്യുമ്പോഴായിരിക്കും ഇത് കാറ് ഉരഞ്ഞത്. ഓവർടേക്ക് സ്വാഭാവികമായിട്ട് മിററൊക്കെ തള്ളി നിൽക്കുകയല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് ഉരയാമല്ലോ.
ഉം.
ഉരഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ട് തർക്കം ഉണ്ടെങ്കിൽ, ഇതൊക്കെ തർക്കം ഉണ്ടെങ്കിൽ പോലീസ് ഒരു കേസാക്കാം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം. വണ്ടി ഉരഞ്ഞതല്ലേ, വണ്ടി ഉരഞ്ഞതിന് റീപെയിൻറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, ആ സ്ക്രാച്ചൊക്കെ മാറ്റാൻ പറ്റുമോ, വലിയ കേസൊന്നുമല്ല.
സുഖമായിട്ട് പറ്റും. പിന്നെ
ഇത് ചളങ്ങിയാൽ പോലും ഇൻഷുറൻസ് ഉണ്ട്. വണ്ടി ഇടിച്ച് രണ്ടുപേരുടെ കാറിൽ ഇൻഷുറൻസ് ഇല്ലേ, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്താൽ മതിയല്ലോ.
ഉം. സുഖമായിട്ട് ചെയ്യാം.
എത്ര പതിനായിരം രൂപയായാലും എത്ര അത്രയ്ക്കൊന്നും ആവില്ല, രണ്ടായിരമോ മൂവായിരമോ പരമാവധി ആകും.
ഉം.
ആ പൈസയൊക്കെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടുമല്ലോ, ഒരു സംശയവുമില്ല.
അതെ.
അത് എൻ്റെ കാർ ഇടിച്ചപ്പോഴും അങ്ങനെയാണ് സംഭവിച്ചത്.
ഉം. ഉം.
ക്ലെയിം ചെയ്യുന്നു, നമ്മൾ പോലീസിൽ കേസ് കൊടുക്കുന്നു, ഒരു ക്ലെയിം എടുക്കുന്നു, റിപ്പോർട്ട് എടുക്കുന്നു, ജി ഡി റിപ്പോർട്ട് എടുക്കുന്നു, കേസ് കൊടുക്കുന്നു, ആ പൈസ കൊണ്ട് കമ്പനി തന്നെ നന്നാക്കുന്നു.
പൈസ കിട്ടുന്നു. അല്ല, ഇപ്പൊ ഈ ഇത്തരത്തിലുള്ള ഒരുപാട് ഈ പക ഭയങ്കരമായിട്ട് കൂടുകയാണ് ഈ ആൾക്കാർക്കിടയിൽ.
അതെ, ആ റോഡിൽ എന്തുകൊണ്ടാണ് റോഡിൽ എന്തുകൊണ്ടാണ് മനുഷ്യന് ക്ഷമയില്ലാത്തത് എന്നുള്ളതാണ്.
ആ, ക്ഷമയില്ലാത്ത.
ഒരു സെക്കൻഡേ ഉള്ളൂ, ഒരു ഒരു റെഡ് സിഗ്നൽ ആകുമ്പോൾ പാഞ്ഞങ്ങ് പോവുക, ഒരു ഒരു സെക്കൻഡ് നിൽക്കാൻ.
നമ്മളൊന്ന് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ എന്തുമാത്രം ബുദ്ധിമുട്ടുമെന്നറിയാം.
അത്
ഓരോരുത്തർ അമിത വേഗതയിലാണ് വരുന്നത്. നമ്മൾ ക്രോസ് ചെയ്യുമെന്ന് കണ്ടാൽ വേഗത കൂട്ടും.
നമ്മൾ തന്നെ ഇന്ന് രാവിലെ കലൂരിൽ നിന്ന് വരുന്നു, ആ സിഗ്നൽ പച്ചയാവുമ്പോഴത്തേക്കും റോക്കറ്റ് വിട്ട പോലെയാണ്.
ആ, റോക്കറ്റ് പോലെ പോകുന്നത്.
നമ്മൾ പേടിച്ചു പോയി, നമ്മൾ വണ്ടി ഒന്ന് ഒതുക്കിയാണ് പോകുന്നത് പേടിച്ചിട്ട്.
ഉം. ഉം, പോകുന്നു പേടിച്ചിട്ട്.
അപ്പൊ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക.
അതുമാത്രമല്ല, ഈ കാറിലൊരു ചെറിയ സ്ക്രാച്ച് പറ്റിയാൽ ഇവർ ഇറങ്ങി വന്നിട്ട് വളരെ ഗുണ്ടാ സെറ്റപ്പിലാണ് പലരും പെരുമാറുന്നത്.
ആ അതെ, പ്രത്യേകിച്ച് ഈ നഗരങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ആൾക്കാർ അസഹിഷ്ണുതയിലേക്ക് പോകുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഇവരുടെയൊക്കെ ജീവിതശൈലിയും ഈ പറയുന്ന ലഹരിയുടെ ഉപയോഗമൊക്കെ ഇതിനെ സ്വാധീനിക്കുന്നുണ്ടാകാം.
ഉം.
ആൾക്കാരുടെ സ്വഭാവം മാറുന്നു, ഏറെ നേരമുള്ള മൊബൈൽ ഉപയോഗം ഇതിലേക്കൊക്കെ നയിക്കുന്നുണ്ട്. ഈ സ്ക്രീൻ ടൈം കുറച്ചില്ലെങ്കിൽ മനുഷ്യൻ്റെ മനുഷ്യത്വത്തൊക്കെ ഇല്ലാതാവുമെന്നാണ് തോന്നുന്നത്. കാരണം ഒരു സമൂഹത്തിൽ സഹജീവിയോടൊരു കാരുണ്യപരമായ ഒരു നോട്ടം, ഒരു നീ ഒരു ഒരു പെരുമാറ്റം, ഇതൊക്കെയാണ് ഉണ്ടാവേണ്ടത്. അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
ഇതിപ്പോൾ ഈ അപകടത്തിൻ്റെ ഇത് മെനിഞ്ഞാന്ന് നടന്ന അപകടമാണ്. പക്ഷേ ഇന്നതിൻ്റെ ഇത്രയും നമ്മളൊരു ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് അതിക്രൂരമായിട്ടാണ്, നടുക്കുന്ന ക്രൂരത എന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. സി എസ് എഫുകാരുടെ നടുക്കുന്ന ക്രൂരത. ഈ അർദ്ധസൈനിക വിഭാഗത്തിലുള്ളവന്മാർക്കൊക്കെ ചെറിയ അഹങ്കാരമുണ്ട്, ഞങ്ങളെ ഒന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളിവിടെ സൈനിക ശക്തിയാണ് എന്ന് വിചാരിച്ച് സൈനിക ശക്തിയൊക്കെ ലോ ആൻഡ് ഓർഡറിൻ്റെ അണ്ടറിലേ വരികയുള്ളൂ. പറയുന്ന ഈ പറയുന്ന ഏത് പ്രത്യേകിച്ച് സൈന്യം പോലുള്ള സംവിധാനങ്ങൾ ഇവരെ കൃത്യമായ ശിക്ഷയ്ക്ക് വിധേയമാക്കും.
അതെ.
ഇപ്പോൾ ഒരു പട്ടാളക്കാരൻ വന്ന് നാട്ടിലൊരു തോന്നിയവാസം കാണിച്ചിട്ട് തിരിച്ചു പോകാന്ന് വിചാരിച്ചാൽ പണ്ടത്തെ പോലെയൊന്നുമല്ല.
അതെ.
സൈന്യത്തിനകത്ത് കൃത്യമായ സംവിധാനങ്ങളുണ്ട്. കുറ്റം ചെയ്ത ഒരാളെയും സൈന്യം സംരക്ഷിക്കില്ല.
ഇല്ല.
തെറ്റ് ചെയ്തോ, ക്രിമിനൽ ഒഫൻസ് ആണോ, സൈന്യം അവനെ സൈന്യത്തിന്റെ കോടതിയും കൂടെ ഉണ്ട്, അവിടെയും കൂടെ അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കും.
ഉം.
അത്രയ്ക്ക് കൃത്യമായിട്ടാണ് ഈ പറയുന്ന ഈ മിലിറ്ററി പോലീസിൻ്റെയും ഇന്റലിജൻസിൻ്റെയും ഒക്കെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര അന്വേഷണം സി എസ് എഫ് തന്നെ നടത്തുന്നുണ്ട്. ഇവരെ അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സി എസ് എഫിൻ്റെ അന്വേഷണം, സംഭവം അന്വേഷിക്കുന്ന എയർപോർട്ട് വിഭാഗം Chennai south zone headquarters D I G R പൊന്നിയും I G Shiv Pandey ഇന്നലെ വിമാനത്താവളത്തിലെത്തി സീനിയർ കമാൻഡിനെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും കണ്ടു. സി എസ് എഫ് കൃത്യമായി നിയമപരമായിട്ട്, കാരണം അവർക്കറിയാം ഈ പറയുന്ന പോലെ റോഡിലിറങ്ങി തെമ്മാടിത്തരം കാണിച്ചിട്ട് തിരിച്ച് ക്യാമ്പിനകത്ത് കയറി ചെന്നാൽ സംരക്ഷിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയി എന്നുള്ളത്.
കഴിഞ്ഞു. അതെ.
എയർപോർട്ടിലെ സി I S F ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗവും ചേർന്നു. കേസിൽ അറസ്റ്റിലായ രണ്ട് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് വൈകാതെ നീക്കം ചെയ്തേക്കും. ഉറപ്പല്ലേ?
ഉം.
നിലവിൽ ഇവർ സസ്പെൻഷനിലാണ്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഡി ഐ ജി ഇന്നലെ മടങ്ങിപ്പോയി. എ ഐ ജിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ കൂടുതൽ അന്വേഷണം നടത്തും. അതായത് സൈന്യം, അർദ്ധസൈനിക വിഭാഗങ്ങളൊന്നും ഇവരെ ഇങ്ങനെ ക്രിമിനൽ ഒഫൻസ് ചെയ്യുന്ന ആൾക്കാരെ ഒന്നും വെച്ചോണ്ടിരിക്കില്ല.
ഇല്ല.
ഇതിപ്പോൾ യുവന്മാർ കൃത്യമായിട്ട് ഈ കോടതി പോയിട്ട് പറയാൻ പോകുന്നത് എന്തോന്നു, ഇതൊരു അപകടമാണ്, മുന്നിൽ കയറി നിന്നു വണ്ടി കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കും.
അതെ, എന്ന് പറയാം.
പക്ഷേ ഇത് കരുതി കൂട്ടിയുള്ള കൊലപാതകമാണ് എന്നുള്ളത് കാരണം ആ ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്.
ഉം, അതെ. ഉം.
മനസ്സിലായില്ലേ? ഇവർക്ക് എന്താ ഇപ്പം നഷ്ടമായത്?
ഉം.
ആ എസ് ഐ ആയിട്ടുള്ള ആളുടെ ജോലി പോകുന്നു, കോൺസ്റ്റബിൾ ആയിട്ടുള്ള ആളുടെ ജോലി പോകുന്നു, ഇനി ജയിലിൽ കിടക്കേണ്ടി വരുന്നു, കുടുംബം നഷ്ടമാകും.
ജോലി പോകുന്നു, ജയിലിൽ കിടക്കേണ്ടി വരും. ഉം.
ഇവർക്ക് അവർക്ക് ഈ പറയുന്ന പോലെ തന്നെ ഒരാളുടെ പ്രായം എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് വയസ്സ്, ഒരാളുടെ മുപ്പത്തൊന്നുമാണ്.
ആ ആ ഉം, അതെ.
ഈ പ്രായം കുടുംബം ഉണ്ടാവുമല്ലോ ഉറപ്പായിട്ടും, അതെല്ലാം നഷ്ടമാവില്ലേ?
ആ, അതെ, തീർച്ചയായിട്ടും എല്ലാം നഷ്ടമാണ്.
ജയിലിൽ കിടക്കില്ലേ? കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരില്ലേ? അപ്പോൾ
ഒരു ചെറിയ പ്രകോപനത്തിൻ്റെ പുറത്തുണ്ടാക്കിയ ഒരു പ്രശ്നമാണ്.
ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം നശിച്ചു, ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ തീർന്നു.
ജീവിതം നശിച്ചു, അവരുടെ കുടുംബം പോയി തീർന്നു.
ഈ പറയുന്ന മൂന്ന് കുടുംബങ്ങൾ അനാഥമാവുകയാണ്.
ഉം.
ഒറ്റ പ്രവൃത്തി, ഒരാളുടെ പ്രവൃത്തി കൊണ്ട് മൂന്ന് കുടുംബങ്ങൾ അനാഥമാകുന്നു.
അത് വേറെന്തെങ്കിലും വലിയൊരു പകയോ ഒന്നുമല്ല, ഒരു കാറിൽ ഒന്ന് തട്ടിയതിൻ്റെ പേരിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഈ പെരുമാറ്റങ്ങൾ.
ഒന്നുമല്ല,
അതായത് ഇത് ഈ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്കും ഒന്നിനും ക്ഷമയില്ല, ഭയങ്കര സ്പീഡിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം ഇല്ലെങ്കിൽ പോൽ പോലും വളരെ വേഗതയിൽ പോവുകയാണ്, അപകടങ്ങളുണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ആരെങ്കിലും പ്രായമായവരോ അല്ലെങ്കിൽ സ്ത്രീകളോ വണ്ടി ഓടിച്ച് വന്ന് ജസ്റ്റ് തട്ടുകയോ ഒക്കെ ചെയ്താൽ ഗുണ്ടകളെ പോലെ പെരുമാറുകയാണ്. അത് ഉണ്ടാക്കുന്ന
അത് ഒരു ഒരു ശ്രദ്ധയുമില്ല. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു.
ഉം.
മദ്യപിച്ച് വണ്ടി ഓടിച്ച് അലക്ഷ്യമായി ഓടിക്കുന്നു. വലിയ വണ്ടികൾ വരുമ്പോൾ അതിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തുകയും റോഡിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് വണ്ടി സ്റ്റോപ്പാക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയ രീതിയിലുള്ള പ്രവണത, ഈ പറയുന്ന എന്തും ചെയ്യാം റോഡിൽ എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. നമ്മളുടെ റോഡിലെ മാനസികാവസ്ഥ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കൃത്യമായ നിയന്ത്രണം വേണം. മനുഷ്യൻ്റെ ഈ സ്വഭാവത്തിൻ്റെ കാരണം പഠിക്കുകയും വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.